എല്ലാവർക്കും നമസ്കാരം. രാവിലെ യോഗ ചെയ്യാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദേ കിളികളുടെ ശബ്ദം നല്ല രസമുണ്ട്. കുറച്ചു നേരം അതൊക്കെ ഒന്ന് ആസ്വദിച്ചു. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് മത്സ്യാസന അഥവാ ഫിഷ് പോസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് സർവാംഗാസനയുടെ കൗണ്ടർ പോസ് ആണ്. റിലാക്സ് ആയി കിടക്കുക. കൈപ്പത്തി മാറ്റിലേക്ക് പതിപ്പിച്ചു വെക്കുക. ശേഷം കൈകൾ ബട്ടക്സിനടിയിലേക്ക് വെച്ചു കൊടുക്കുക. ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം തല ഉയർത്തി കാൽവിരലുകളിലേക്ക് നോക്കുക. ശേഷം ശ്വാസം വിട്ടുകൊണ്ട് തല പിറകിലേക്ക് തിരിച്ചു വെക്കുക. നോട്ടം പിറകിലേക്ക്. 30 സെക്കൻഡ് നോർമൽ ബ്രീത്തിങ്ങിൽ പോസ്ചർ ഹോൾഡ് ചെയ്യുക. മത്സ്യാസന പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ചെസ്റ്റ് ഓപ്പൺ ആകുകയും ദഹനം വർദ്ധിക്കുകയും തൈറോയിഡ് ഗ്ലാൻഡിന്റെ പ്രവർത്തനം നന്നാവുകയും ചെയ്യുന്നു. കൂടാതെ ഇത് സ്ട്രെസ് കുറയ്ക്കുകയും ചെയ്യുന്നു. BP സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ, severe neck and spinal injuries ഉള്ളവർ മത്സ്യാസന ഒഴിവാക്കുക. മത്സ്യാസന ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ശാരീരികവും മാനസികവുമായ ഉന്മേഷം വർദ്ധിക്കുന്നു. തീർച്ചയായും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമല്ലോ. നന്ദി.